ഏറെ പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു വാര്യർ, മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ. മാത്രമല്ല, ഇന്ന് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാർ കൂടിയാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ മകൾ മീനാക്ഷിയുടെ ബന്ധം ഇന്ന് മലയാളി പ്രേക്ഷകർ ഏറെ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. സിനിമയിലേക്ക് എത്തിയില്ലെങ്കിലും മീനാക്ഷി ദിലീപ് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മാത്രമല്ല, ആരാധകർക്കേറെ ഇഷ്ടമുള്ള താരപുത്രി കൂടിയാണ് മീനാക്ഷി. മകൾ പങ്കുവെക്കുന്ന ഫോട്ടോകൾക്കെല്ലാം മഞ്ജു വാര്യർ ലൈക്കുമായി എത്താറുണ്ട്. ഈ അടുത്ത കാലത്തായി മീനാക്ഷി പങ്കുവെച്ച ഫോട്ടോയ്ക്കൊക്കെ ആദ്യം ലൈക്ക് ചെയ്തത് മഞ്ജു വാര്യർ തന്നെയായിരുന്നു. മകളോടുള്ള ഇഷ്ടം അമ്മ പ്രകടിപ്പിക്കുന്നത് ഈ തരത്തിൽ തന്നെയായിരുന്നു. മാത്രമല്ല, ഈ അടുത്ത് തന്നെയായിരുന്നു മീനാക്ഷിയെ മഞ്ജു വാര്യർ ഫോളോ ചെയ്തതും. എന്തൊക്കെ പറഞ്ഞാലും മഞ്ജു വാര്യർ സമ്പാദിച്ചു കൂട്ടുന്നതെല്ലാം മീനാക്ഷിക്ക് ഉള്ളത് തന്നെയാണ്. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും ഏക മകളാണ് മീനാക്ഷി. ബാല അമൃത വിഷയം സോഷ്യൽ മീഡിയയിൽ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്താണ് മഞ്ജു വാര്യർ ദിലീപ് വിവാഹമോചനം കൂടി ചർച്ചയായത്. ഒരു കാലത്ത് അത്രയേറെ സ്നേഹിച്ച രണ്ടുപേർ വേർപിരിഞ്ഞപ്പോഴും ആ രഹസ്യം ഞങ്ങളിൽ തന്നെ ഒതുങ്ങട്ടെ എന്നാണ് ഇരുവരും പറഞ്ഞത്.
പലവട്ടം ചർച്ചയായ കാര്യവുമാണ്. എന്നാൽ ഏക മകൾ മീനാക്ഷി ദിലീപ് അച്ഛന്റെ ഒപ്പം ആയതുകൊണ്ട് തന്നെ മഞ്ജുവിന്റെ സമ്പാദ്യമെല്ലാം സഹോദരൻ മധുവാര്യരുടെ മകൾക്കാകുമെന്ന ചർച്ചകൾ വരെയുണ്ടായി. ഈ അടുത്ത കാലത്ത് ആ ചർച്ച സജീവമായിരുന്നു. എന്നാൽ മഞ്ജുവിന് അങ്ങനെ മകളെ വിട്ടുകളയാനാകുമോ? സമ്പാദ്യമെല്ലാം മീനുട്ടിക്ക് തന്നെ എന്നാണ് ഇപ്പോഴും ആരാധകരുടെ സംസാരം. മാത്രമല്ല, മഞ്ജുവും മീനാക്ഷിയും തമ്മിലുള്ള ബന്ധം സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ അറിയുന്നതാണ്. എന്തൊക്കെ സംഭവിച്ചാലും മഞ്ജു വാര്യർ മീനാക്ഷി വിട്ടുകൊടുക്കില്ല, അത് ഉറപ്പിച്ച കാര്യമാണ്.